തട്ടുമ്മൽ വിഖായ യൂണിറ്റ് പ്രവർത്തകർ തട്ടുമ്മൽ ടൗണിലും പരിസരങ്ങളിലും ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.
Thattummal Vikhaya unit പ്രവർത്തകർ തട്ടുമ്മൽ ടൗണിലും പരിസരങ്ങളിലും ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. ഓവുചാലുകളും തട്ടുമ്മൽ എൽപി സ്കൂളിലേക്കുള്ള ചെളി നിറഞ്ഞ റോഡുകളും വൃത്തിയാക്കി. വിഖായ captain Raees A M, SYS president Muhammad Kunhi MTP, secretary Mujeeb Pulukkool, SKSSF president Abdulla K, secretary Nizam KP തുടങ്ങിയവർ നേതൃത്വം നൽകി.
തട്ടുമ്മൽ എസ്വൈഎസ്, അതുപോലെ എസ്കെഎസ്എസ്എഫ് സംയുക്തമായി അവരുടെ വിഖായ ടീം മൂടിക്കിടക്കുന്ന ഓവുചാല് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. തട്ടുമ്മൽ ജുമാ മസ്ജിദിൽ തുടങ്ങി പരമാവധി ഇന്ന് തീരുന്ന രീതിയിലെടുക്കാനാണ് അവർ ശ്രമിക്കുന്നത്. വിഖായ വളണ്ടിയേഴ്സ് അവർ ജീവകാരുണ്യ പ്രവർത്തനം, അതുപോലുള്ള ഇതുപോലെ ശുചീകരണം, മറ്റ് എല്ലാ പ്രവർത്തന രംഗത്തും അവർ സജീവമായി ഇടപെടുകയും അവർ ഇതിനു മുമ്പേ തന്നെ അവർ വ്യക്തിമുദ്ര പതിപ്പിച്ചതുമാണ്. പൊതുവേ അവർക്ക് ഈ മറ്റ് ഇത് പബ്ലിസിറ്റി കാര്യങ്ങൾ, അത്തരം കാര്യങ്ങളൊന്നും വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് അവരുടെ പ്രവർത്തനം പൊതുവേ ജനങ്ങളെ അറിയാൻ സാധ്യത കുറവാണ്. പക്ഷേ അവരുടെ ഈ പ്രവർത്തനം വളരെ ശ്ലാഘനീയവും അഭിനന്ദനാർഹവുമാണെന്ന് പറയാതെ വയ്യ.
ആതുര സേവന മേഖലയിൽ രോഗീപരിചരണം, സാമ്പത്തിക സഹായം, മരുന്നുകളും ഉപകരണങ്ങളും എത്തിക്കൽ, രക്തദാനം, അപകട സ്ഥലങ്ങളിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകൽ, ലഹരിക്കെതിരെയുള്ള സമരങ്ങളിലും ബോധവൽക്കരണങ്ങളിലും പങ്കാളികളാകൽ, ലഹരിക്കടിമപ്പെട്ടവർക്ക് ചികിത്സയും പുനരധിവാസവും ലഭ്യമാക്കൽ, അറിവില്ലായ്മ കൊണ്ട് സാധാരണക്കാർക്ക് നഷ്ടപ്പെടുന്ന നിരവധി സർക്കാർ, സർക്കാരിതര ആനുകൂല്യങ്ങളും സംബന്ധിച്ച വിവരങ്ങൾ ജനങ്ങളിൽ എത്തിച്ചുകൊടുക്കൽ, മഹല്ല് തലങ്ങളിൽ ക്രിയാത്മക സേവന പ്രവർത്തനങ്ങൾ ലഭ്യമാക്കുന്നതിനും ശ്രമദാന മേഖലയിലേക്കും പുതുതലമുറയെ വളർത്തിക്കൊണ്ടുവരൽ എന്നിവയാണ് സംഘടനയുടെ ലക്ഷ്യമെന്ന് ബന്ധപ്പെട്ടവർ പറഞ്ഞു.
ശ്രീ ശങ്കരാചാര്യയിൽ പ്ലസ് 2, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, Cherupuzha.